ഈ ജബലുന്നൂർ മല കയറാനും അള്ളാഹു നമുക്ക് വല്ലാത്തൊരു അനുഗ്രഹം തന്നു. അൽഹംദുലില്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. എന്തിനാണ് നമ്മൾ ഇത്രയും പ്രയാസപ്പെട്ടിട്ട് നമ്മൾ ഈ മല കയറിയത് അല്ലേ? നമ്മളെ 78 വയസ്സുള്ള നമ്മുടെ നബീസുമ്മ, അള്ളാഹു ആഫിയത്ത് റബ്ബ് കൊടുക്കട്ടെ, ആരോഗ്യം അള്ളാഹു നൽകട്ടെ അല്ലേ? അവരൊക്കെ വളരെ ഈമാനോടുകൂടെ, ഈമാനികമായ ആവേശത്തോടുകൂടി ഈ മല കയറിയത്. അൽഹംദുലില്ലാ, നമ്മുടെ ഹബീബ് ചവിട്ടിയ മണ്ണാണ്. നമ്മുടെ മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാദസ്പർശനമേറ്റ പുണ്യമായ സ്ഥലമാണ്. അവിടെ നമ്മുടെ കാലും നമ്മൾ ആയിക്കൂടെ നടന്നു പോകും, നമ്മളെ ഹബീബ് നടന്നു പോയ വഴിയിലൂടെ നമ്മൾ നടന്നു പോകുമ്പം അത് വല്ലാത്തൊരു കൂലിയുള്ള കാര്യമല്ലേ അല്ലേ? നമ്മുടെ ആരോഗ്യങ്ങളും മറ്റുള്ള രോഗങ്ങളും അസുഖങ്ങളും എല്ലാം മറന്നിട്ട് പല ഉമ്മമാരും എന്ത് ചെയ്തു, ഈ മല കയറി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ പറയ്, അൽഹംദുലില്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ഇനിയും ഒരുപാട് തവണ ജബലുന്നൂർ വരാനും ഹിറാ ഗുഹയിൽ അള്ളാഹിന്റെ റസൂൽ നിസ്കരിച്ച അതേ സ്ഥലത്ത് നിസ്കരിക്കാനും റബ്ബേ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അള്ളാ, നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റബ്ബേ. പ്രിയപ്പെട്ടവർ, അള്ളാഹിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പല സമയങ്ങളിലും പല ദിവസങ്ങളിലും അള്ളാഹിന്റെ റസൂൽ ഈ മലയിൽ ജബലുന്നൂർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പ്രകാശിക്കുന്ന പർവ്വതം, പ്രകാശിക്കുന്ന മല എന്നാണ് ഇതിന്റെ അർത്ഥം, പ്രകാശിക്കുന്ന പർവ്വതം. രാത്രി സമയത്ത് വന്നു കഴിഞ്ഞ് നമ്മൾ പുലർച്ചെ സമയത്ത് 3:30 മണിക്ക് നമ്മൾ എന്ത് ചെയ്തു, ഈ മല നമ്മൾ കയറി അല്ലേ? ആ സമയത്തൊക്കെ ഫുള്ള് പ്രകാശമായിരുന്നു, വലിയ വെളിച്ചമായിരുന്നു. എന്നാൽ അള്ളാഹിന്റെ ഹബീബ് ഈ മല തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇവർ നേരെ നോക്കിയാൽ എന്ത് കാണും? കാബ കാണും, വിശുദ്ധമായ കാബ കാണും. കണ്ടോ അള്ളാഹിന്റെ ഹബീബ് നിസ്കരിച്ചിരുന്ന സ്ഥലം കണ്ടോ? കണ്ടോ ഈ ഭാഗം കണ്ടോ? അൽഹംദുലില്ലാ. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതും ഇവിടം. പടി പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതും ഇവിടം. നിസാമിക്ക് കവിതകൾ ഉറവിട്ടതിവിടം, മസ്നവി കവിയാം അറബിക്കെട്ടിവിടം. പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. നിസാമിക്ക് കവിതകൾ ഉറവിട്ടതിവിടം, മസ്നവിക്കുറവയാം അറബിക്കെട്ടിവിടം. തൊടുത്തുസിക്കൂ മരത്തിന്റെ കനികളും ജറാതെന്ന കിളികളും ചുടുകാറ്റ് കനികളും ഇടക്കിടക്ക് കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. അങ്ങനെ വിശുദ്ധമായ ഖുർആനിന്റെ ആദ്യ വചനം ഇറങ്ങുന്നത് എവിടെയാണ്? ഈ ജബലുന്നൂറിന്റെ നമ്മൾ ഇറങ്ങി നിസ്കരിച്ചിട്ടുണ്ടല്ലോ, ആ സ്ഥലത്തിന്റെ തായ് ഭാഗത്ത് വെച്ചുകൊണ്ടായിരുന്നു അള്ളാന്റെ ഹബീബിന് വിശുദ്ധമായ ഖുർആൻ ഇറങ്ങുന്നത്. അള്ളാന്റെ ഹബീബ് മദ്രസയിൽ പോയിട്ടില്ല, സ്കൂളിൽ പോയിട്ടില്ല, ഒരു മദ്രസയിലുള്ള അറിവോ ഒന്നും അള്ളാന്റെ ഹബീബ് എന്തായിട്ടില്ല, പഠിച്ചിട്ടില്ല. എങ്കിലും അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ഇങ്ങനെ നിസ്കരിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അള്ളാന്റെ റസൂൽ ഈ മല തിരഞ്ഞെടുക്കാനുള്ള കാരണം പറഞ്ഞു. എന്താണ്? ഇവിടെ നോക്കിയാൽ കാബ ഇങ്ങനെ നേർക്ക് നേർക്ക് ഇങ്ങനെ കാണും. ജനങ്ങളിൽ നിന്നെല്ലാം അകന്ന് അള്ളാന്റെ റസൂൽ ഇബാദത്ത് ചെയ്തു. റമദാനിൽ ഫുള്ള് അള്ളാന്റെ റസൂൽ ഇവിടെയായിരുന്നു. ഈ മല 2100ഓളം ഹൈറ്റ് ഉണ്ട്. എത്ര? 2100ഓളം ഹൈറ്റിലാണ് ഈ മല എന്താക്കുന്നത്, സ്ഥിതി ചെയ്യുന്നത്. പിന്നെ സ്റ്റെപ്പുകൾ പറയപ്പെടുന്നുണ്ട്, 1750 സ്റ്റെപ്പുകളുണ്ട്. ഞാൻ എണ്ണിയിട്ടില്ല കേട്ടോ, എണ്ണാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് പല സമയത്തും നമുക്ക് ഇനി അല്ലേ 1750 പറയുന്നുണ്ട്. നമുക്കൊന്ന് എണ്ണി നോക്കട്ടോ. ഇനി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, അടുത്ത പ്രാവശ്യം വരുമ്പോൾ കറക്റ്റ് എണ്ണി നോക്കണം. ഞാൻ എണ്ണി നോക്കിയിട്ടില്ല. അപ്പൊ 1750 പറയുന്നുണ്ട്, പലതും പറയുന്നുണ്ട്. അൽഹംദുലില്ലാ, നമ്മൾ അത് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അൽഹംദുലില്ലാഹ് സ്വീകരിക്കട്ടെ. അപ്പൊ ഈ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, സൂറത്തുൽ അലഖിലെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം എന്നുള്ള ഖുർആനിന്റെ വചനം ഓതിക്കൊടുത്തപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പേടിച്ചു പോയി, അള്ളാഹുവിന്റെ റസൂൽ ഭയന്നു പോയി. അള്ളാഹുവിന്റെ റസൂൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, ജിബ്രീലേ, എനിക്ക് ഓതാൻ അറിയില്ല, എനിക്ക് വായിക്കാൻ അറിയില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടാമതും പറഞ്ഞു, ഇഖ്റ നബിയേ, നിങ്ങൾ ഓതണം നബിയേ, നിങ്ങൾ വായിക്കണം നബിയേ. ആ സമയത്ത് മുത്ത് റസൂലുള്ള പറഞ്ഞത് മാ അന ബിഖാരിഇൻ, എനിക്ക് റഷീദ്ക്ക, എനിക്ക് ഓതാൻ അറിയില്ല, എനിക്ക് വായിക്കാൻ അറിയില്ല. 3 തവണ അള്ളാന്റെ റസൂലിനോട് പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂൽ പറഞ്ഞത് എനിക്ക് ഓതാൻ അറിയില്ല. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒന്ന് ഹഗ് ചെയ്തു. ഹഗ് എന്ന് പറഞ്ഞ സ്നേഹത്തോടെ ഭാര്യ ഭർത്താക്കന്മാരുണ്ടല്ലോ, നമ്മൾ ഉംറ കഴിഞ്ഞ് വരുമ്പോ അല്ലേ, നമ്മൾ എന്ത് ചെയ്യുന്നു, ഒന്ന് ഒരു അണഞ്ഞു കൂട്ടിപ്പിടിക്കും. അള്ളാന്റെ റസൂലിനെ എന്ത് ചെയ്തു, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് ചെയ്തു, ഒന്ന് അണഞ്ഞു കൂട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, നിങ്ങൾ ഓതണം നബിയേ. ആ സമയത്ത് അള്ളാന്റെ റസൂൽ ഇങ്ങനെ ഓതിക്കൊടുത്തു. എന്നിട്ട് അള്ളാന്റെ റസൂൽ ഈ മലയിൽ നിന്ന് വളരെ പേടിച്ച് ഭയന്നുകൊണ്ടാണ് അള്ളാന്റെ റസൂൽ ഈ മല ഇറങ്ങുന്നത്. ഈ സമയത്ത് അള്ളാന്റെ റസൂൽ ഇവിടെ ഇബാദത്തിൽ കഴിയുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മഹദിയായ ഉമ്മുൽ മുഅ്മിനീന ഖദീജ ഉമ്മ എന്ത് ചെയ്തു, ഭക്ഷണവുമായിട്ട് ഖദീജ ഉമ്മ 2 നേരം ഈ മല കയറാറുണ്ടായിരുന്നു.
അന്ന് അള്ളാഹുവിന്റെ റസൂലിന് 40 വയസ്സും ഖദീജ ഉമ്മക്ക് എത്ര വയസ്സാണ്? എത്ര? 55 വയസ്സുണ്ട്. ആ സമയത്ത് ഖദീജ ഉമ്മ അത്രയും പ്രായത്തിൽ 78 വയസ്സുള്ള നമ്മുടെ ഉമ്മാമ നബി ഉമ്മാമ എന്ത് ചെയ്തു? ഈ മല കയറി അല്ലേ? അത് അവരുടെ ഈമാനിന്റെ ഒരു വിൽ പവറാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. അപ്പൊ എന്ത് ചെയ്തു? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേടിച്ച് ഭയന്നിട്ട് എന്ത് ചെയ്തു? വീട്ടിലേക്ക് പോയി. ആരെ വീട്ടിലേക്ക്? മറ്റുള്ള ഭാര്യമാരുടെ അടുത്തേക്ക് പോയില്ല. നമ്മൾ പറഞ്ഞു റസൂലുള്ളാഹിക്ക് എന്ത് സങ്കടം വന്നാലും റസൂൽ നേരെ പോകുന്നത് എങ്ങോട്ടാണ്? ഉമ്മുൽ മുഅ്മിനീന ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ. എന്നിട്ട് ഖദീജനോട് പറഞ്ഞു, യാ ഖദീജ സമ്മിലൂനി ഖദീജ. കേട്ടിട്ടില്ലേ? സമ്മിലൂനി ഖദീജ, പുതപ്പിട്ടു മൂടൂ ഖദീജ, ചേർത്തൊന്നണക്കൂ ഖദീജ, പുതപ്പിട്ടു മൂടൂ ഖദീജ, ചേർത്തൊന്നണക്കൂ ഖദീജ, വിറക്കുന്നു മേനി പിടക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം, വിറക്കുന്നു മേ.